പാർക്ക്. ഇന്ത്യയിലാദ്യമായിട്ടാണ് ഇങ്ങനൊരു സംവിധാനം. ലോകത്ത് ചില യൂണിവേഴ്സിറ്റികൾ ഏകദേശം സമാനമായതാണെങ്കിലും ഇതുപോലൊരു സംവിധാനം വേറെങ്ങും ഞങ്ങളുടെ ഒറ്റ നോട്ടത്തിൽ കണ്ടിട്ടില്ല. രണ്ട് മൂന്ന് ഗുണങ്ങൾ. ഒന്ന്, നമുക്ക് വ്യവസായത്തിനാവശ്യമായ സ്ഥലം ഇതിന്റെ ഭാഗമായി ഒരുക്കാൻ കഴിയും. നമുക്കിപ്പോൾ സ്ഥലപരിമിതി, കുറേ സ്ഥലം വെറുതെ കിടക്കും. ഞങ്ങൾ മാപ്പിംഗ് നടത്തി കേരളത്തിലാകെ. ബ്ലോക്ക് പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്തുകളുടെ കയ്യിൽ എസ്റ്റേറ്റ് എന്നൊക്കെ പറഞ്ഞ് എടുത്തിട്ട് ഉപയോഗിക്കാതെ എത്ര സ്ഥലം കിടപ്പുണ്ട്. P S Us, public sector units, അവരുടെ ആവശ്യം കഴിഞ്ഞ് ഉപയോഗിക്കാത്ത സ്ഥലം എത്രയുണ്ട്. പിന്നെ സൊസൈറ്റികൾ, industrial cooperative society, khadi society, ഇവരെല്ലാം ഡിഫങ്ക്റ്റ് ആയിട്ടുണ്ട്. അതിന്റെ സ്ഥലം എത്ര ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ റവന്യൂ ലാൻഡ്, റവന്യൂ ലാൻഡ് നമുക്ക് വ്യവസായത്തിൽ ഉപയോഗിക്കാവുന്നതുണ്ട്. അത് എങ്ങനെയുണ്ട്? അപ്പൊ ഇങ്ങനെ മാപ്പിംഗ് നടത്തി ഈ ലാൻഡിന്റെ. ഒപ്പം അപ്പോഴാണ് എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസും കുറേയേറെ ലാൻഡ് പലരുടെയും പണ്ട് കാലത്തൊക്കെ ഒത്തിരി സ്ഥലം ഉള്ള ക്യാമ്പസിൽ ഇപ്പം അത് വേണ്ട, ആ ലാൻഡ് കൈവശമുണ്ട്. അപ്പൊ ഈ ലാൻഡ് നമുക്ക് വ്യവസായത്തിന് ഉപയോഗിക്കാൻ കഴിയും. പക്ഷെ ക്യാമ്പസിന്റെ ലാൻഡ് ഉപയോഗിക്കുമ്പോൾ ഒരു പുതിയ കാഴ്ചപ്പാടിന്റെ പ്രയോഗമായിരിക്കണം. അതാണ് ഞങ്ങൾ ഒരു മാനദണ്ഡം വെച്ചിട്ടുള്ളത്. ഇതിൽ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനുകളെയും ശക്തിപ്പെടുത്താൻ സഹായകരായിരിക്കണം. അപ്പോൾ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് പോകും, ഇതുപോലെ ഒഴുക്കില്ല. ഇപ്പൊ കേരളത്തിൽ ഒഴുകുന്നുണ്ട്, എല്ലായിടത്തും ഒഴുകുന്നുണ്ട്. നമ്മളിപ്പോൾ നാഷണൽ മൊബിലിറ്റി റിപ്പോർട്ട് നോക്കിയാൽ ഓരോ സ്റ്റേറ്റിന്റെ സ്റ്റാറ്റസ് അറിയാം. നമ്മൾ വല്ല നമ്മൾ മാത്രമല്ല എല്ലായിടത്തും പോകുന്നുണ്ട്. കേരളത്തിൽ ഇപ്പൊ ഞാൻ കാണുന്ന പ്രവണത, നമ്മുടെ കുട്ടികൾ യു കെ, ചില കുറച്ച് യു എസ്, പിന്നെ ഓസ്ട്രേലിയ, കാനഡ എന്നാണ് പൊതു ഡെസ്റ്റിനേഷൻ പോണു. ഇപ്പൊ ഇങ്ങോട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. Iran, Arab Arab countries, African countries. കേരളത്തിലിപ്പോ നാൽപ്പത്തെട്ട് രാജ്യങ്ങളിൽ നിന്നാണ് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ അപ്ലിക്കൻസ്. കുസാറ്റിൽ ഏകദേശം മുപ്പത്തിരണ്ട് മുപ്പത്തിയൊന്ന് രാജ്യങ്ങളിൽ നിന്ന് അപ്ലിക്കൻസ് ഉണ്ട്. ഇത് ഇങ്ങനെ ഒഴുകും, അത് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന കാര്യമില്ല. പക്ഷെ നമ്മൾ അന്നത്തെ കാലഘട്ടത്തിൽ പഠിക്കാൻ പോകുമ്പോൾ എവിടെ പോകണു? Harvard, Cambridge, M I T, L S E, London School of Economics, അല്ലെങ്കിൽ യേൽ സർവകലാശാല, ഇങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ കുട്ടികളോട് ചോദിച്ചാൽ എവിടെ പോകണു? യു കെ, കാനഡ, ഏതാ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് നോക്കും. ചിലര് ഇവിടത്തെക്കാളും നിലവാരം കുറഞ്ഞുകൊടുത്ത് പോകുന്നുണ്ട്. പിന്നെ നമ്മൾ നോക്കും സിലബസ് എങ്ങനെയുണ്ട്, എത്ര നോബൽ ലോറേറ്റ് ഫാക്കൽറ്റിയിലുണ്ടായിരുന്നു, അവിടെ എത്ര പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, ഇതൊക്കെ നമ്മൾ പണ്ട് നോക്കും. ഇപ്പൊ ഇറങ്ങുമ്പോൾ തന്നെ ആദ്യം നോക്കുന്നത് പാർട്ട് ടൈം എവിടെ കിട്ടും, ഇതാണ്. അപ്പോൾ ഒന്ന്, നമ്മുടെ സിലബസ് കരിക്കുലം ഫ്ലെക്സിബിളായി. ഞാനിപ്പോ ജെൻ എ കോൺക്ലേവിൽ നമ്മുടെ ഹാക്കത്തോണിൽ പങ്കെടുത്ത കുട്ടികൾ വളരെ കോൺഫിഡൻസ് ആണ് കേട്ടോ, കുട്ടികൾക്ക് വളരെ എനർജിയാണ്. അപ്പോൾ അവർ I B എമ്മിന്റെ കോമ്പറ്റീഷൻ ഫസ്റ്റ് കിട്ടിയ ഒരു കുട്ടിയോട് ചോദിച്ചു, നമ്മുടെ സിലബസ് എങ്ങനെയുണ്ട്? അവർ കുറെ കൊള്ളാം, പക്ഷെ ഇനി മാറാനുണ്ട്.
പഴയ പോലെയല്ല, ഇപ്പോൾ ഫ്ലെക്സിബിൾ ആയിരിക്കണം. നമ്മുടെയൊക്കെ പഠനകാലത്ത് അന്ന് പഠിച്ച ഇപ്പോൾ എഞ്ചിനീയർ ഇപ്പോൾ സി ടി എന്ന് വന്നാലും നമ്മുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി, കണ്ണൂർ വന്നാലും നമ്മുടെ ഡയറക്ടർ എഞ്ചിനീയറിംഗ് കോളേജ്. ആ കാലഘട്ടത്തിലൊക്കെ നമ്മുടെ കാലത്തെന്നൊക്കെ പറഞ്ഞാൽ അന്ന് ഫസ്റ്റ് സെമ്മിൽ പഠിച്ചൊരു പത്തിരുപത്തഞ്ച് കൊല്ലം നിന്നോളൂ. ഇപ്പോൾ ഫസ്റ്റ് സെമ്മിൽ നമ്മൾ പഠിച്ച കാര്യം ലാസ്റ്റ് സെം ആകുമ്പോഴേക്കും ഔട്ട്ഡേറ്റഡ് ആവും. അത്രയും വേഗത്തിലാണ് ടെക്നോളജി മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ മാറുന്നതിന് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഫ്ലെക്സിബിലിറ്റി നമ്മുടെ സിലബി, കരിക്കുല, പെഡഗോജിക്ക് ഉണ്ടായിരിക്കണം. ഇപ്പൊ നിങ്ങൾ നോക്കിയാൽ ഞാൻ ഈ പ്രസംഗിക്കുന്നതിനേക്കാൾ നന്നായിട്ട് ചാറ്റ് ജി പി ടി കൊടുത്താൽ ഈ കാര്യങ്ങളെല്ലാം ഇപ്പോൾ അവർ തരും. എന്താണ് ക്യാമ്പസ് ഇൻഡസ്ട്രി പാർക്ക്, എന്തെല്ലാം കാര്യം വന്നിട്ടുണ്ട്, എന്താണ് സിഗ്നിഫിക്കന്റ്, എന്താണ് അതിന്റെ ക്രിറ്റിസിസം എന്താണ്, അവനൊപ്പം ഇങ്ങനെ തരും. പഴയ പോലെയല്ല. അപ്പൊ അത്രയും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് അതുകൊണ്ടാണ് വളരെ ക്രിയാത്മകമായ നിലപാടുകൾ സ്വീകരിച്ച് നമ്മുടെ ഫോർ ഇയറിലേക്ക് പോയി സിലബസുകൾ മാറുന്നു. യൂണിവേഴ്സിറ്റി ഇപ്പോൾ കെ ടി യു ഓണ്ടർപ്രണർഷിപ്പ് പ്രാധാന്യം നൽകിയിട്ടുള്ള അവരുടെ പരിഷ്കരണം വന്നു. നല്ല രീതിയിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ലോകത്തിന്റെ മാറ്റങ്ങൾക്കനുസൃതമായി മാറ്റി തീർക്കാനായി വകുപ്പ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ കുട്ടികൾക്ക് പിന്നെ പ്രശ്നം എന്താ? ജോലിയും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്കിന്റെ ഞങ്ങളുടെ വിശാലമായ കാഴ്ചപ്പാട് ഇതാണ്. ക്യാമ്പസിനോട് ചേർന്ന് ഭൂമി ലഭ്യമാവുന്നിടത്ത് ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക്. എന്നാൽ ക്യാമ്പസിനാവശ്യമായ ഭൂമി കഴിഞ്ഞിട്ടുള്ള ഭൂമിയായിരിക്കണം. ഇപ്പൊ എ ഐ സി ടി അനുസരിച്ച് എഞ്ചിനീയറിംഗ് കോളേജ് തുടങ്ങാൻ എത്ര ലാൻഡ് ആവശ്യമാണ്, what is extent of land. ഇപ്പൊ ചിലതൊക്കെ മാറ്റി, ചിലത് വെർട്ടിക്കൽ മതി എന്നൊക്കെ പറഞ്ഞു. പണ്ട് മെഡിക്കൽ കോളേജൊക്കെ ഇരുപത്തഞ്ച് ഏക്കറായിരുന്നു, ഇപ്പൊ അത് മാറി. പിന്നെ മെഡിക്കൽ കോളേജിനോട് ചേർന്ന് തന്നെ വേണമെന്ന് ഇപ്പൊ അത് മാറി. എന്നാൽ നമ്മുടെ ഇപ്പൊ വെർട്ടിക്കൽ കൺസ്ട്രക്ഷൻസ് ഒക്കെ ടെക്നോളജി മാറിയല്ലോ. യു ജി സി സിറ്റിയിൽ വില്ലേജിൽ വ്യത്യസ്തമാണ് കോളേജ്. യു ജി സി അനുസരിച്ച് എത്ര ലാൻഡ് വേണം, എ ഐ സി ടി അനുസരിച്ച് എത്ര ലാൻഡ് വേണം, ആ ലാൻഡ് കഴിഞ്ഞ് നമുക്ക് അഞ്ച് ഏക്കറിൽ കൂടുതൽ വേണം. ഞങ്ങളുടെ അതുണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു പരിമിതിയുണ്ട്. അത് അല്ലെങ്കിൽ അതിന് അംഗീകാരം ചിലപ്പോൾ പോയിന്ന് വരും. ഇപ്പൊ എ ഐ സി ടിയുടെ ചില പുതിയ റെഗുലേഷനുകളിൽ ഇത്തരം കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്ന വ്യവസ്ഥകളുണ്ട്. എന്നാൽ ഇപ്പൊ നമുക്ക് A I C T, U G C ഇനി മെഡിക്കൽ കോളേജിലും തുടങ്ങാം. മെഡിക്കൽ ഇതിലും പുതിയ ടെക്നോളജി അവരുടെ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. സ്റ്റാർട്ടപ്പുകൾ കഴിഞ്ഞ ദിവസം നമ്മൾ മെഡിക്കലുമായി ബന്ധപ്പെട്ട സ്റ്റാർട്ടപ്പുകളുടെ വലിയ സംവിധാനം നടത്തി. ഇപ്പൊ ഇന്ത്യയിലെ മെഡിക്കൽ ഡിവൈസ് മാനുഫാക്ചറിങ് കമ്പനികളുടെ ടേൺ ഓവറിന്റെ ഇരുപത് ശതമാനം സംഭാവന ചെയ്യുന്നത് ഇന്ത്യൻ ജനസംഖ്യയുടെ രണ്ട് പോയിന്റ് എട്ട് ശതമാനം മാത്രമുള്ള കേരളമാണ്. Twenty percentage of the turnover of the medical devices companies of the country. നല്ല പൊട്ടൻഷ്യലാണ്. നമ്മളിപ്പോൾ സെപ്റ്റംബർ ബയോകോൺ നടത്താൻ പോവാണ്. കഴിഞ്ഞ വർഷം നടത്തി സെക്കൻഡ് എഡീഷൻ.
അപ്പോൾ ആ സ്ഥലം കഴിഞ്ഞിട്ട് മെഡിക്കൽ കോളേജ് ആകാം, എഞ്ചിനീയറിംഗ് കോളേജ് ആകാം, ആർട്സ് ആൻഡ് സയൻസ് കോളേജ് ആകാം, ഗവൺമെന്റ് ആകാം, എയ്ഡഡ് ആകാം, സെൽഫ് ഫിനാൻസിങ് ആകാം, ഏത് കോളേജാകാം. രണ്ടര ഏക്കർ കൂടുതലാണെങ്കിൽ രണ്ട് പോയിന്റ് അഞ്ചല്ലേ ആ നേരെ നമ്മുടെ S D F, standard design factory. അപ്പോൾ നിങ്ങൾക്ക് എട്ടി നേരെ I T, B T ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ വലിയ ഫാക്ടറി പറ്റിയെന്ന് വരില്ല, അത് കെട്ടിടങ്ങൾക്കകത്ത് പറ്റുമോ? അതിന് two point five acres, in between two point five and five acres ആണെങ്കിൽ S D F, standard design factory. ഞങ്ങൾ നിങ്ങൾക്ക് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് ഫണ്ട് തരും, റീഇംബേഴ്സ്മെന്റ് ആയിരിക്കും. കാരണം നിങ്ങൾ ഉറപ്പിച്ച് ഇത് ചെയ്താൽ നമ്മൾ ഒന്നര കോടി രൂപ വരെ അതിന് എഫ്ലൂമെന്റ് കോമൺ ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഉണ്ടായിരിക്കണം, മറ്റ് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന്. ഒപ്പം ആ ഏരിയ നമ്മൾ ഇൻഡസ്ട്രിയൽ ഏരിയ ആയിട്ട് ഡിക്ലെയർ ചെയ്യും. അപ്പോൾ same status as the government industrial parks and industrial estates. പിന്നെ നമ്മൾ ആ പാർക്കിന് വേണ്ടി ഒരു സിംഗിൾ വിൻഡോ ബോർഡ് തരും. അപ്പോൾ അവിടെ വരുന്ന ഇൻഡസ്ട്രിക്ക് ആ ബോർഡിന് തന്നെ നിങ്ങൾക്ക് വേറെ കയറി ഇറങ്ങണ്ട. എപ്പോഴാണ് ഉദ്ഘാടനം? അപ്പോൾ ഈ രണ്ട് നോട്ടിഫിക്കേഷൻ വരും. ഒന്ന് ഇൻഡസ്ട്രിയൽ ഏരിയ സ്റ്റാറ്റസ്, ഇത് പ്രൈവറ്റ് ഇൻഡസ്ട്രി പാർക്ക് നമ്മളങ്ങനെയാണ്. ഞാൻ ഉദ്ഘാടനത്തിന് പാലക്കാട് ആദ്യത്തെ ഇതിന് പോയപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഇങ്ങനെ പെട്ടെന്ന് കിട്ടിയാൽ ഒരു വർഷത്തിനുള്ളിലെങ്കിലും കിട്ടണം. ഞാൻ പ്രസംഗിക്കുന്നതിന് മുമ്പ് രണ്ടിൻ്റെയും ജിയോ കൊടുത്തു. ഞങ്ങൾ ആ ഇതിലാണ് നിൽക്കുന്നത്. നിങ്ങളുടെയും ഉദ്ഘാടനത്തിന് മുമ്പ് തന്നെ ഇത് രണ്ടും തരും. ആർക്കായിരിക്കണം പ്രയോറിറ്റി? അവിടെ ഒന്ന്, അവിടെ ഏത് ഇൻഡസ്ട്രിയാണോ അനുവദനീയമായത് ആ ഇൻഡസ്ട്രി ആയിരിക്കണം. ഇപ്പൊ ചിലയിടത്ത് റെഡ് കാറ്റഗറി പറ്റില്ല, റെഡ് കാറ്റഗറി ഇല്ല. ഗ്രീൻ, ഗ്രീനെ പറ്റുള്ളൂ green, orange orange. Second, land should be useful for industrial purpose as per the existing rules and acts. Wetland ആണെങ്കിൽ നമുക്ക് പറ്റില്ല, പ്ലാന്റേഷൻ പറ്റില്ല, സി ആർ സെഡ് ആണെങ്കിൽ പറ്റില്ല. ഇൻഡസ്ട്രിക്ക് പറ്റുന്ന നിയമപ്രകാരമുള്ള ലാൻഡ് ആയിരിക്കണം. ഇപ്പൊ ചിലപ്പോൾ സംശയം വരും, കോളേജിനോട് ചേർന്നില്ല, മുട്ടി മുട്ടി കുറച്ച് ദൂരെയാണ്, പക്ഷെ കോളേജിന്റെ ഓണർഷിപ്പ് തന്നെയാണോ? We can consider അത് നമുക്ക്, കാരണം ഓണർഷിപ്പ് കോളേജിന്റെ തന്നെ ആയിരിക്കണം. ട്രസ്റ്റിന്റെ ഒരു ട്രസ്റ്റാണ് കോളേജ് നടത്തുന്നത്, ആ ട്രസ്റ്റിന്റെ ലാൻഡ് തന്നെയാണ്, കുറച്ച് ദൂരെയാണ്, കുറച്ച് ദൂരെയാണ് നല്ലതാണ്, അത്രയും പ്രശ്നം ഇവിടെ വരില്ലല്ലോ, കുറച്ചുകൂടി നന്നായിരിക്കും. പക്ഷെ അത് നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് പറ്റില്ല, സെയിം ഓണർഷിപ്പ് ആയിരിക്കണം. ഭാവിയിൽ നമുക്ക് വേണമെങ്കിൽ ആലോചിക്കാം, കുറെ കാലം കഴിഞ്ഞത് സ്റ്റെബിലൈസ് ചെയ്താൽ നിങ്ങൾക്ക് ലീസിനെടുക്കാന്നുള്ളതൊക്കെ നമുക്ക് അപ്പം ആലോചിക്കാം, ഇപ്പോഴല്ല അപ്പോൾ. അപ്പൊ ലാൻഡ് എങ്ങനെയായിരിക്കണം, ഇത്ര കണ്ടീഷൻസ് ആണ്. നിങ്ങൾ ആർക്ക് പ്രയോറിറ്റി കൊടുക്കണം? ഞങ്ങൾക്കൊരു കോൺസെപ്റ്റ് ഉണ്ട്. First, industrial production of the research output of the higher education institutions. അവർക്ക് നിങ്ങൾ കുറച്ചെങ്കിലും കൊടുക്കണം. ആദ്യം ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു റിസർച്ച് ഔട്ട്പുട്ട് ഉണ്ട്, ഒരു ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ, കുറച്ച് സ്ഥലം മതി അവർക്ക്, ഒരു ഒരു സിസ്റ്റം, അത് നിങ്ങൾ ഒരു ഭാഗം അവർക്ക് കൊടുക്കണം.